പരിശുദ്ധ റമദാനിന്റെ അവസാനത്തെ മണിക്കൂറുകളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
No details.
പെരുന്നാൾ അടുക്കുന്നുണ്ട് എന്ന സന്തോഷമൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ പോലും റമദാൻ വിട പറയുകയാണ് എന്ന അതീവമായ ദുഃഖം വിശ്വാസികളുടെ മനസ്സുകളിൽ ഉണ്ടാകുന്ന, അതേറെ ഉള്ളിൽ നീറ്റലുണ്ടാക്കുന്ന ഒരു സമയത്ത് കൂടെ തന്നെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റമദാൻ നമ്മൾക്കുള്ളൊരു അതിഥിയായിരുന്നു. എങ്ങനെയാണ് നമ്മളെല്ലാവരും ആ അതിഥിയെ നോക്കിക്കണ്ടത് എന്ന് എനിക്കറിയില്ല. നമ്മളെ നന്നാക്കുവാനും സംസ്കരിക്കുവാനും പരിശുദ്ധപ്പെടുത്തുവാനും ഒരുപാട് സമ്മാനങ്ങളുമായി വന്ന ഒരു അതിഥി. ആ അതിഥിയെ എത്ര മനോഹരമായി സ്വീകരിച്ച മനുഷ്യരുണ്ട്. അവരതിഥി ആ അതിഥി അവരെ കൊണ്ട് ഒരുപാട് സഞ്ചരിച്ചു, ഒരുപാട് നനവുള്ള ഓർമ്മകൾ അവർക്ക് നൽകി, അവരെ പാപങ്ങളെ കഴുകി തുടച്ചു, അവരെ ബന്ധങ്ങൾ മനോഹരമാക്കി കൊടുത്തു, അവരെ ഉള്ളിൽ ബദറിന്റെയും സ്വതക്കയുടെയും സക്കാത്തിന്റെയും ഇഅ്തികാഫിന്റെയും എല്ലാം അടയാളങ്ങൾ തീർത്ത് അവരെ കൈപിടിച്ച് ആ അതിഥി റയ്യാന്റെ മുമ്പിൽ കൊണ്ടുപോയി എത്തിച്ചിട്ടുണ്ട്.
എന്റെ കണക്ഷൻ ശരിക്കില്ലാത്തത് ഇതൊക്കെ എന്റെ കണക്ഷന് ഇത് നോ ഡീറ്റെയിൽസ് പറഞ്ഞാ
നമ്മൾക്കിപ്പോ ആ ശബ്ദം കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് ചോദ്യം.
എന്റെ കയ്യിലൂടെ തട്ടിയതാണ്. ഞാൻ അത് അപ്പുണ്ടേനി, പിന്നെ കൊറേ കഴിഞ്ഞിട്ടാണ്.
റയ്യാൻ കവാടത്തിനരികിൽ നിന്ന് നോമ്പുകാരെവിടെ എന്ന് ചോദിക്കുന്ന കൂട്ടത്തിൽ പത്തപ്പിരിയത്തെ ഒരു ഉൾപ്രദേശത്തുള്ള നമ്മുടെ വീടുകളിൽ കിടക്കുന്ന നമ്മുടെ പേരുകൾ അവിടെ വിളിച്ചു പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്നാണ് വീണ്ടും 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 ചോദ്യമായി മനസ്സിലുണ്ടാകേണ്ടത്. നമ്മളിപ്പോ റയ്യാന്റെ മുമ്പിലാണ് പ്രിയരെ, സ്വർഗത്തിന്റെ മുമ്പിലാണ് നമ്മൾ.
പഠിച്ചോ?
ആ അതിഥി നമ്മോട് പറയുന്നത്, ഞാൻ പോവുകയാണ്, ഞാൻ ഇവിടേക്ക് എത്തിച്ചു തന്നു, ഇവിടെ തന്നെ നിൽക്കണം, തിരിച്ച് തിന്മകളിലേക്ക് മടങ്ങിപ്പോകരുത് എന്ന്. നമ്മൾ നമ്മളെ മറക്കരുത്. അലൈക്കും അൻഫുസകും, നിങ്ങൾക്ക് നിങ്ങളോട് ബാധ്യതകളുണ്ട്, നിങ്ങൾ നിങ്ങളെ മറന്നുകൊണ്ട് ജീവിക്കരുത്. റമദാനിൽ നാം ശുദ്ധീകരിച്ചെടുത്ത, നേടിയെടുത്ത കുറെ സൂക്ഷ്മതാബോധങ്ങൾ, ആ സൂക്ഷ്മതകളൊക്കെയും ഇനിയും ജീവിതത്തിൽ കൊണ്ടു നടക്കണേ എന്നാണ് റമദാൻ ആഹ്വാനം ചെയ്യുന്നത്. അതൊക്കെയും അവനവന്റെ ചുറ്റുഭാഗത്തുള്ള മനുഷ്യർക്ക് വേണ്ടി നഷ്ടപ്പെടുത്തരുതേ എന്നാണ് പറയുന്നത്. നാളെ സുബൈക്ക് നമ്മുടെ പള്ളി ഇതുപോലെ ഉണ്ടാകുമോ എന്നതാണ് ചോദ്യം.
നാളത്തെ ജമാഅത്തുകൾക്ക് നമ്മൾ ഇതുപോലെ ഉണ്ടാകുമോ എന്നതാണ് ചോദ്യം. പലരും ഇങ്ങോട്ട് വന്നപ്പോൾ മനസ്സിൽ കരുതിയിട്ടുണ്ടാവും, അവസാനത്തെ ദിവസമാണല്ലോ പോണം, റമദാനെ തീരുന്നുള്ളൂ പ്രിയരെ. പള്ളികൾ എവിടെയും പോണില്ല, അള്ളാഹ് എവിടെയും പോണില്ല, ഖുർആൻ എവിടെയും പോണില്ല. കർമ്മങ്ങൾക്ക് ഇനിയുണ്ട് പ്രതിഫലം, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഇനിയുണ്ട് ഉത്തരം. നമ്മൾ അള്ളാഹുവിന്റെ ആളുകളാവുക, വലാത്തക്കും റമദാനി റമദാനുകാരനാവാതിരിക്കുക. നമ്മൾ ചില തീരുമാനങ്ങൾ എടുക്കണം. റമദാൻ നമ്മൾ എന്താണ് പ്രാധാന്യം കൊടുത്തത്? നമ്മൾ അള്ളാഹുവിന് ഇമ്പോർട്ടൻ്റ് കൊടുത്തു. ദുനിയാവിനേക്കാൾ പരലോകമാണ് പ്രാധാന്യമെന്ന് നമ്മൾ മനസ്സിലാക്കി. അത് മനസ്സിലാക്കിയപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു, കുറേ വിഷയങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെയും ദുനിയാവാണ്, ദീനല്ല. നോമ്പ് തുറന്ന് ക്ഷീണുണ്ടായിട്ടും ഉറക്കം വന്നിട്ടും ഉറക്കം മാറ്റിവെച്ച് പതിനൊന്നര റക്അത്ത് തറാവി നമ്മൾ നമസ്കരിച്ച ആൾക്കാരാണ്. ഉറക്കം ഷെഡ്യൂൾ ചെയ്ത് വിശുദ്ധ ഖുർആന്റെ പാരായണങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തിയ ആൾക്കാരാണ്. പല മനുഷ്യരും മുന്നിൽ വന്ന് കൈനീട്ടിയപ്പോ ദുനിയാവിന്റെ ആവശ്യങ്ങൾ മറന്ന് എന്റെ പരലോകം എന്ന് ആലോചിച്ചുകൊണ്ട് സ്വതക്ക കൊടുത്ത ആളുകളാണ്. രാത്രികളിലെ ഉറക്കം മാറ്റിവെച്ച് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് രാവുകൾ ഉപയോഗപ്പെടുത്തിയവരാണ്. നമ്മുടെ ദീനിനെ ദീനിന് ദുനിയാവിനേക്കാൾ പ്രാധാന്യം കൊടുത്തു ഈ മാസം. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും നഷ്ടം വന്നോ പ്രിയരെ? എന്തെങ്കിലും വന്നോ? ഖുർആൻ പറയാണ്, ഇത് കഴിഞ്ഞാലും നിങ്ങൾ ഇങ്ങനെ തന്നെ ആകണം. നാളെ നമ്മളെ ബാങ്കിൽ, നമ്മളെ കടയിലേക്ക് കയറും, കച്ചവടത്തിലേക്ക് കയറും, വീട്ടിലേക്ക് കയറും. കച്ചവടത്തിന്റെ സമയത്ത് വീടി രണ്ടാളുണ്ടാവും, എന്നുണ്ടാവും. ആ നൂറ്റി അമ്പത് റുപ്യ ലാഭം പ്രതീക്ഷിച്ച് നമ്മള് പീടിയിരുന്ന് ജമാഅത്ത് ഒഴിവാക്കി. ആ നൂറ്റി അമ്പത് റുപ്യ ലാഭം നമ്മളെ പെണ്ണിനും കുട്ടികൾക്കും കിട്ടും. ജമാഅത്ത് ഒഴിവാക്കി കുറ്റം നമുക്ക് മാത്രം കിട്ടും. സക്കാത്ത് കൊണ്ടും സ്വതക്ക കൊണ്ടും സമ്പത്തിനെ പരിശുദ്ധിപ്പെടുത്തി നമ്മളെ ഇനി അതിലേക്ക് പലിശയും ഹറാമിന്റെ സമ്പാദ്യവും ഇട്ട് കൊണ്ടുവരികയാണെങ്കിൽ അതിന്റെ ഗുണം പെരക്കാർ കിട്ടും. ഹറാമുമായി ബന്ധപ്പെട്ടതിന്റെ കുറ്റം ഞമ്മക്ക് മാത്രം കിട്ടും. പള്ളിക്കാട്ടിലേക്കൊന്ന് വെറുതെ നോക്കി, എത്ര മനുഷ്യർ നമ്മുടെ ചുറ്റിലുള്ളത്, എന്താ അവര് കൊണ്ടേ? കുടുംബത്തിന് വേണ്ടി നെട്ടോട്ടിയ നെട്ടോട്ടം ഓടിയ മനുഷ്യർ എത്ര പേരെ ഓർക്കുക? നമ്മളെത്ര പേരെ ശരിക്കും നമ്മളെ വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. നമുക്കും വേണ്ടി കുറെ അധ്വാനിച്ച് നടന്ന മനുഷ്യന്മാരല്ലേ? നമുക്കും വേണ്ടി കടം വാങ്ങിയവരല്ലേ? നമുക്കും വേണ്ടി രാവിലെ പകലാക്കിയ മനുഷ്യനല്ലേ? നമ്മളെത്ര ഓർക്കല്?
അലൈക്കും അൻഫുസകും. കുറച്ച് അവനാനും വേണ്ടി ഓടിക്കൂടി. റമദാനിൽ പരലോകത്തിന് പ്രാധാന്യം കൊടുത്ത മനുഷ്യരെ റമദാൻ കഴിയുമ്പോൾ ദുനിയാവിലേക്ക് തിരിക്കലി എന്ന് പറയുന്നത്. സ്വന്തത്തിന് വേണ്ടി അലാറം വെച്ച അലാറം നാലഞ്ച് അലാറം ഓഫാക്കരുത്, എണീക്കണം. എങ്ങനെയൊക്കെ സമയം ഷെഡ്യൂൾ ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ സമയം ഷെഡ്യൂൾ ചെയ്യണം. സഹോദരിമാർ ജമാഅത്തിന് വേണ്ടി പണി തൽക്കാലം നിർത്തി വന്ന ആൾക്കാരുണ്ടോ? റമദാൻ കഴിഞ്ഞാലും തുടരാൻ പറ്റുന്ന അവസ്ഥ അത്രയും തുടരണം. അധികമൊന്നും പറയുന്നില്ല, ഒരു നാലു കാര്യങ്ങൾ മാത്രം മുമ്പിലേക്ക് ഇട്ടു തരും. അതിലൊന്ന്, ജീവിതത്തിൽ എന്ത് വന്നാലും നമസ്കാരം മുറുകെ പിടിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ, ഞാൻ നമസ്കാരം ശീലമാക്കിയതിന്റെ ഒരു സ്മാരകമാണ് ഈ റമദാൻ എന്ന് പ്രഖ്യാപിക്കാൻ നമ്മൾക്ക് പറ്റണം. ഇത്ര കാലം കച്ചവടത്തിന് തിരക്കിലും യാത്രയിലും ക്യാമ്പസിൽ പോയപ്പോഴും നമസ്കാരം അങ്ങനെയൊന്നും ഞാൻ പ്രാധാന്യം കൊടുത്ത വിഷയമായിരുന്നില്ല റബ്ബേ. പക്ഷെ നിസ്കാരത്തിന് അതീവമായ ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു റബ്ബേ. ഇനി ഞാൻ ജീവിതത്തിൽ നമസ്കാരം എന്ത് വന്നാലും ഉപേക്ഷിക്കൂല റബ്ബേ, അതിനെ റമദാൻ ഞാൻ പ്രാപ്തമാക്കിയിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് പറ്റണം. രണ്ടാമത്തെ, നമ്മളെ പലയാവർത്തി ഖുർആന്റെ ഖത്മ പൂർത്തീകരിച്ച ആളുകളാണ്. ഖുർആൻ വായിച്ചു, നമ്മൾ നമ്മുടെ മാതാപിതാക്കളും ഒരുമിച്ചിരുന്ന് ഖുർആൻ പാരായണം ചെയ്തു, ശരി. അതെന്ന് നമ്മൾ നമ്മുടെ വീട്ടിൽ നിർത്തുമോ അന്ന് പിശാച് നമ്മുടെ വീട്ടിൽ വിരഹി വിഹരിക്കും. അന്ന് നമ്മുടെ വീട്ടിലേക്ക് ലഹരി കടന്നു വരും. അന്ന് നമ്മുടെ വീട്ടിൽ അവിഹിതങ്ങൾ കയറി വരും. അന്ന് നമ്മുടെ വീട്ടിൽ പലിശയുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ കടന്നു വരും. നമ്മുടെ വീട് പിശാചിന്റെ സങ്കേതമായിട്ട് മാറും. തീരുമാനിക്കണം, ഖുർആൻ പാരായണം നിലക്കുന്ന ഒരവസ്ഥയിലേക്ക് എന്റെ വീട് മാറൂല. ലാ തജഅലു ബുയൂതക്കും മഖാബിറൻ, നിങ്ങൾ നിങ്ങളുടെ വീട് ശ്മശാനങ്ങളാക്കല്ലേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഞാൻ എന്റെ വീട് ശ്മശാനമാക്കൂല എന്ന് പറയണം. മൂന്നാമതായി പ്രഖ്യാപിക്കണം, നമ്മൾ നമ്മുടെ കുടുംബത്തെ എണീപ്പിച്ചല്ലോ, അല്ലാഹു റസൂലുള്ളാഹി ചെയ്ത പോലെ. നമ്മുടെ കൂടെ ജമാഅത്തുകൾക്ക് നമ്മുടെ മക്കളുണ്ടായിരുന്നു. നമ്മുടെ കൂടെ ഖിയാമുൽ ലൈലിലൂടെ രാത്രി ലൈലത്തുൽ ഖദർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാൻ നമ്മുടെ മക്കളുണ്ടായിരുന്നു. ശരി, ആ മക്കൾ ഇനിയും പള്ളിയിലേക്ക് വരണം, അവർ വരുന്നുണ്ട് എന്ന് മാതാപിതാക്കൾ ഉറപ്പുവരുത്തണം. അവനവന്റെ മക്കൾ ദീനിയായി നടക്കുമ്പോ, ദഅ്വാ പ്രവർത്തനങ്ങൾ സജീവമായി ഇടപെടുമ്പോ, പള്ളിയുമായി കൽബ് ബന്ധപ്പെട്ടവരായി നിൽക്കുമ്പോ ബാപ്പാക്കും ഉമ്മാക്കും കാണുമ്പോ കിട്ടുന്ന സന്തോഷമല്ലോ, അതാണ് നമ്മൾ അള്ളാഹോട് പ്രാർത്ഥിക്കണേ. ഖുർറത്തു ഐനാക്കി തരണേ, എന്റെ കണ്ണിന്റെ കുളിർമയാക്കി തരണേ. നാടിലൊട്ടാകെ മക്കളെ കുറിച്ചുള്ള ആശങ്ക നിറഞ്ഞ വർത്തമാനങ്ങൾ കേൾക്കുമ്പോ ഈ റബ്ബേ, എന്റെ മക്കളിൽ ദീനെ സന്നിവേശിപ്പിച്ചവനെ നിനക്കാണ് സ്തുതി എന്നും പറയാൻ അവനവന്റെ മക്കളിൽ ആ ദീൻ റമദാന് കൊണ്ട് പാകപ്പെട്ടു കിട്ടിയ ദീൻ, റമദാന് കൊണ്ട് അള്ളാഹുലേക്ക് അടുത്ത മക്കളെ നമ്മൾ അകറ്റാൻ നിൽക്കരുത്. നമ്മൾ സുബൈക്ക് എഴുന്നേൽക്കുമ്പോ അവരുണ്ടാകും. അവരൊരു മാസം എഴുന്നേറ്റവരാണ്, ഒരു മാസം ഈ സമയത്ത് അവരുണർന്നവരാണ്. അവരെ തിരിച്ചു കൊണ്ടുവരാൻ, അവരെ പള്ളിയിലേക്ക് എത്തിക്കാൻ രക്ഷിതാക്കൾ കഠിനമായ ശ്രദ്ധയുണ്ടാകണമെന്നർത്ഥം. എന്നാൽ നമ്മൾ ഈ റമദാനിൽ ഖുർആൻ ക്ലാസ് ഇരുന്ന് സുബൈക്കേശ്വര ക്ലാസ്, ളുഹറിന് വേറെ ക്ലാസ്, തറാവീന് വേറെ ക്ലാസ്, അങ്ങനെ പള്ളിയുമായി വന്ന് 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 പള്ളിയുമായി ഹൃദയം കൂർത്തവരാണ്. അതകന്നു പോകരുത്. ഈ പള്ളി നമുക്ക് അടുത്ത വെള്ളിയാഴ്ച നമുക്ക് കാണാനിടമാകരുത്, ആകരുത്. പള്ളിയുമായിട്ട് ഹൃദയബന്ധം കൂർക്കണം. നമ്മുടെ തറാവീഹികൾ ഒരു പക്ഷേ ഇന്നലെ ഒരു ജമാഅത്തായ തറാവി അവസാനിച്ചു. നമ്മൾ അവസാനത്തെ ഒരു നോമ്പെടുക്കാൻ പോവാണ്. ഒരു ദിവസത്തെ നോമ്പെടുത്താൽ റസൂലുള്ള പഠിപ്പിച്ച പുണ്യം എഴുപത് വർഷം നരകത്തിന് വഴിദൂരാണ്. അങ്ങനത്തെ നോമ്പാണ് നമുക്കത് കിട്ടുമോ? ഇക്കഴിഞ്ഞ ദിവസങ്ങളത്രയും നിസ്കരിച്ച നമസ്കാരങ്ങൾ കൊണ്ട് മൻ ഖാമ റമളാന ഈമാന വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, മുൻകഴിഞ്ഞ പാപങ്ങൾ പുറത്തിട്ടു. പുറത്തു കിട്ടാൻ മാത്രം ഉന്നതമായിരുന്നു നമ്മുടെ നമസ്കാരങ്ങളൊക്കെ. പോയി ആലോചിക്കാം. നമ്മൾ അവസാന നിമിഷത്തിലാണ്. ഒരു ഓട്ടമത്സരത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ റൗണ്ടിലാണ് ക്ഷീണം മാറ്റിവെച്ചുകൊണ്ട് ആ മത്സരാർത്ഥികൾ ഓടുക. തൊണ്ണൂറ് മിനിറ്റ് ഫുട്ബോൾ മത്സരത്തിന്റെ ഏറെ വീറും വാശി നിറഞ്ഞ പോരാട്ടം നടക്കുക അവസാന മിനിറ്റിലാണ്. ഒരു പരീക്ഷാ ഹാളിൽ പരീക്ഷാ വിദ്യാർത്ഥി ആദ്യം എത്ര തിരിഞ്ഞ അലസമായിരുന്നാലും പരീക്ഷ അവസാനിക്കുന്ന അവസാന മിനിറ്റുകൾ അവന്റെ നോട്ടങ്ങളൊക്കെയും നേട്ടങ്ങൾക്ക് വേണ്ടിയാണ്. ഒരു ഇലക്ഷന്റെ പ്രചരണ പ്രവർത്തനം എത്ര കാലം മുമ്പ് തുടങ്ങിയാലും അതിന് കലാശക്കൊട്ട് ദിവസമുണ്ട്. ഇതൊക്കെ ദുനിയാവിൽ കിട്ടുമെന്നുറപ്പില്ലാത്ത, കിട്ടിയാൽ തന്നെ തീരും എന്നുറപ്പുള്ള വിഷയങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ അധ്വാനമാണ്. നമ്മൾ ദുനിയാവിലേക്ക് വന്നപ്പോ കൽബ് സലീമായിരുന്നു, കുറ്റമറ്റ ഹൃദയം. അള്ളാഹ് പറഞ്ഞാൽ തിരിച്ചു വരും. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അന്ന് കൽബ് സലീമാകാതെ വന്നാൽ രക്ഷയില്ല. ആ കൽബിനെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ദുനിയാവിലേക്ക് ഇറങ്ങിയപ്പോ കല്ലാബൽ റാന അലാ ഖുലൂബിഹിം, ഹൃദയങ്ങൾക്ക് കടുപ്പം ബാധിച്ചു. അതിനെ ശുദ്ധീകരിച്ചെടുത്തൊരു മാസം. ആ ശുദ്ധീകരിച്ചെടുത്ത മാസം ഉള്ളിൽ കൊണ്ടുവന്ന് ശുദ്ധീകരണം നിലനിർത്തി അടുത്ത പതിനൊന്ന് മാസം ഇതേ ലെവലിൽ മുന്നോട്ട് പോകാൻ പറ്റിയാൽ നമ്മൾ ജയിക്കും. റമദാൻ നാളെ മുതൽ ആരംഭിക്കുക, കോഴ്സ് കഴിയാൻ പോവുകയാണ്. തഖ്വയാകുന്ന സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ റഹിമ അൻഫു റജുലിൻ, ഒരാൾ നശിച്ചു പോകട്ടെ എന്ന് റസൂലുള്ളാഹി, ഒരാൾ നശിച്ചു പോകട്ടെ. ആരാണ് അയാൾ? ദഖല അലൈഹി റമളാൻ റമളാനിൽ പ്രവേശിച്ചവൻ, റമളാൻ കിട്ടിയവൻ നശിച്ചു പോകട്ടെ, മൂക്കുകുത്തി നരകത്തിൽ വീഴട്ടെ. എന്തുകൊണ്ട്? റമളാൻ വിട പറഞ്ഞു പോയപ്പോഴും പാപങ്ങൾ പുറത്തു കിട്ടാത്തത് കൊണ്ട് നമ്മളെ കുറിച്ചാകാതിരിക്കട്ടെ എന്നാണ് ആലോചിക്കേണ്ടത്. മിമ്പറിൽ കയറിയപ്പോൾ ജിബ്രീലാണ് പ്രാർത്ഥിച്ചത്, റസൂലുള്ളാഹിയാണ് ആമീൻ പറഞ്ഞ പ്രാർത്ഥനക്ക് പവർ ശക്തമാണ്. നമ്മളെ കുറിച്ചാവാതിരിക്കാൻ ആത്മാർത്ഥമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നമ്മളെ മരിക്കും പ്രിയരെ, നമ്മളെ മരിക്കും. രണ്ടു ദിവസമൊക്കെ നാട്ടുകാർക്ക് എല്ലാവർക്കും നമ്മളെ പറ്റി പറയാനുണ്ടാവും. നമ്മുടെ ഏറ്റവും അടുത്ത ആൾക്കാരൊക്കെ ഒരാഴ്ച ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കും. ഒരു മാസം കൊണ്ട് നമ്മളെ ആളുകൾ മറവിയുടെ പാതാളത്തിലേക്ക്, ചതുപ്പിലേക്ക് തള്ളിവിടും. എല്ലാവരും ഇങ്ങനെ തന്നെയാ, എല്ലാവരും മരിക്കൂലേ, അത് ആലോചിച്ചിരിക്കണോ പറയും. നമ്മുടെ ഇണകളുടെ കല്യാണങ്ങൾ വേറെ കഴിയും. മക്കൾ നമ്മുടെ സമ്പത്തൊക്കെ ഈ മോഹനെടുത്ത് കൊണ്ടുപോകും കൊണ്ടുപോകും. നമ്മൾ രാപ്പകലില്ലാതെ ദാമ്പത്യം പോലും ഒഴിവാക്കി ഗൾഫിൽ നിന്ന് അധ്വാനിച്ചുണ്ടാക്കിയ വീട്ടിൽ മറ്റുള്ളവർ താമസവും. ദുനിയാവിലൊന്നും ഉണ്ടാവില്ല. ഖബറിൽ കിടക്കുമ്പോ കയ്യിൽ എന്തോ വേണം. ഇബ്നു ജൗസി റഹിമഹുല്ലാഹ് പറഞ്ഞ പോലെ വല്ലാഹി അല്ലാഹുവാണ് സത്യം, ഖബറാളികളോടെങ്ങാനും തമന്നൗ, നിങ്ങൾ ആഗ്രഹിക്കൂ എന്ന് പറഞ്ഞാൽ അവരാഗ്രഹിക്കുക റമളാൻ ഒരു ദിവസമായിരിക്കും. അവർ പറയും ഇവിടെ ഉപകരിക്കുന്ന കർമ്മം തഖ്വ മാത്രം. ഒന്ന് സമ്പാദിക്കാനുള്ള മാസപ്രിയ ഒടുവിൽ നിൽക്കുക കിട്ടിയോ നമുക്ക്? റമളാനിൽ പ്രവേശിച്ചിട്ടും റമളാനിന്റെ തഖ്വ കിട്ടാത്ത മനുഷ്യരുണ്ട് എന്ന് റസൂലുള്ള പറഞ്ഞില്ലേ? ഒരു പട്ടിണി മാത്രം സമ്പാദിക്കും. അവരെ നമസ്കാരം കൊണ്ട് ഉറക്കം നഷ്ടമാകുക എന്നല്ലാതെ വേറെ മേന്മകളൊന്നും അവർക്കില്ല. നമ്മളെ കുറിച്ചാകാതിരിക്കാൻ പെരുന്നാളിനെ സന്തോഷിക്കണോ വേണ്ട, നമുക്ക് വൈകുന്നേരം വരെ പിന്നെ ആലോചിക്കാം. പക്ഷേ ഈ റമദാൻ വിട പറഞ്ഞു പോകുന്ന അവസാന നിമിഷം വരെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റണം. നാളെ പെരുന്നാൾക്ക് നമ്മൾ ഇടുന്ന പാന്റ്, പ്രിയ പ്രിയപ്പെട്ട മക്കളെ, യുവാക്കളെ, നെരിയാണിക്ക് താഴേക്ക് നാലാളെ വലിപ്പം വീതിയുള്ള പാൻറ്റിട്ട് വരുമ്പോ ആ കാലുകൾ നരകത്തിലാണ് എന്നും നാളെ പടച്ചറബ് അവരിലേക്ക് തിരിഞ്ഞു നോക്കൂലെന്നും ആയത്തും ഹദീസും നമ്മൾ പഠിച്ചിട്ട് അള്ളാഹിനനുസരിക്കാൻ മനസ്സ് പാകപ്പെട്ട് കിട്ടലാണ് തഖ്വ മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ പണിയെടുക്കാൻ പോവുകയാണെങ്കിൽ പ്രിയരെ, ഒരൊറ്റ കർമ്മം കൊണ്ട് നമ്മൾക്ക് ഈ റമദാന്റെ ഒരു മാസക്കാൽ നിഷ്ഫലമാകാൻ പോവുക. നാളെ വൈകുന്നേരോ ഇന്ന് രാത്രിയോ കാണാൻ വിചാരിക്കുന്ന സിനിമന്റെ ടിക്കറ്റും ബുക്ക് ചെയ്ത് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മളെ വിഡ്ഢികളാണോ ബുദ്ധിമാന്മാരാണോ എന്ന് ആലോചിക്കും പ്രിയരെ. മൻദാന നഫ്സഹു വഅമില.
ബിമാ ബഅദൽ മൗത്ത്, മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്ക് തയ്യാറാകുന്ന ദേഹേച്ഛകളെ ദൈവേച്ഛകൾക്ക് മാറ്റിവെച്ചവനാണ് ബുദ്ധിമാൻ. എന്നാൽ തെമ്മാടിയായ വിഡ്ഢിയായ മനുഷ്യൻ ആരാണ്? അവൻ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷ അങ്ങനെ വിചാരിക്കും, റമദാൻ ഉണ്ടായിക്കണല്ലോ, ഞാൻ റമദാനിൽ ജീവിച്ചിക്കണല്ലോ, റമദാനിൽ ഞാൻ കുറെ ചെയ്തുകണല്ലോ, അതുകൊണ്ട് ബാക്കിയൊക്കെ ബാലൻസ് ആയി പോകും എന്ന് പറഞ്ഞ് അത്ബഅ നഫ്സഹു ഹവാഹ, അവന്റെ മനസ്സിന്റെ ഇച്ഛകളും ആഗ്രഹങ്ങളും എതിർ കൊണ്ടടക്കും, മനസ്സ് തോന്നുന്ന പ്രവർത്തനങ്ങൾ ചെയ്യും. നമ്മൾ ആരാകരുത് ആരാകണം സ്വയം തീരുമാനിക്കാം. നമ്മൾക്ക് നാളത്തെ പ്രഖ്യാപനങ്ങളും തക്ബീറും ഞാൻ മാറിയതിന്റെയും നന്നായതിന്റെയും സംസ്കരിക്കപ്പെട്ടതിന്റെയും എന്റെ ബന്ധങ്ങൾ മനോഹരമാക്കിയതിന്റെയും ഖുർആനുമായി അഭേദ്യമായ ബന്ധമുണ്ടാക്കിയെടുത്തതിന്റെയും ആക്കി മാറ്റാൻ പറ്റുമോ? നമ്മൾക്ക് വിജയിക്കാം, നമ്മൾക്ക് ധീരമായി തക്ബീർ മുഴക്കാം. അതല്ല, നിർത്തിവെച്ച തോന്നിവാസങ്ങളും അവഹിത ബന്ധങ്ങളും സിനിമകളും എല്ലാം പുനരാരംഭിക്കാൻ പോകുകയാണല്ലോ എന്ന സന്തോഷമാണ് നമ്മൾക്ക് പുറമേക്ക് തോന്നണമെങ്കിൽ പ്രിയരെ, ഈ റമദാനും കൂടി പോയി എന്ന് മനസ്സിൽ കൊണ്ടുവന്നോളി. അടുത്ത റമദാൻ നമ്മൾ മരിക്കുകയാണെങ്കിൽ പാപം പൊറുക്കപ്പെടാത്ത അവസ്ഥയിൽ പോയാൽ നരകത്തിന്റെ വിറവ് കൊള്ളിയായിട്ട് മാറേണ്ടി വരും എന്ന് തിരിച്ചറിവുണ്ടായിക്കോളി. ഇമാം മോദിയെ പോലെ യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ, നിങ്ങൾ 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 കുടുംബത്തിൽ നരകത്തെ രക്ഷപ്പെടുത്തിക്കൂടി. തൂബൂ ഇലല്ലാഹി തൗബത്തൻ നസുഹ എന്ന് ഓതിയല്ലോ, അള്ളാഹുവിലേക്ക് ആത്മാർത്ഥമായി തൗബ ചെയ്തോളി. മറിയം ബീവിനെ പറ്റി പിന്നെ ആസിബീനെ പറ്റി പറഞ്ഞല്ലോ, ഫിറോന്റെ ഭാര്യ ദുനിയാവിന്റെ എല്ലാ പളപളപ്പും കയ്യിലുണ്ടായിട്ടും വേണ്ടാന്ന് വെച്ച് സ്വർഗം തീരുമാനിച്ചവർ. നമ്മൾക്കതൊരു പാടാകണം പ്രിയരെ. ജീവിതത്തിൽ ഏറ്റവും വലുതായി പടച്ചറപ്പിന്റെ സ്വർഗം ആഗ്രഹിക്കാൻ വേണ്ടി ഈ റമദാനോട് നമ്മൾക്ക് പറ്റുന്നിടത്ത് നമ്മൾ വിജയിക്കും. അതിന് സർവശക്തനായ നാഥൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. രണ്ടു കാര്യങ്ങളാണ് സൂചിപ്പിക്കപ്പെട്ടത്. ഒന്ന്, പള്ളിയുമായി ബന്ധപ്പെട്ട ജനറേറ്ററിന്റെ പിരിവാണ്. നമ്മുടെ പള്ളിയാണ്. നമ്മുടെ പള്ളി എന്ന് നമ്മൾക്ക് ഫീല് വരണമെങ്കിൽ നമ്മുടേതായൊരു ഭാഗധേയം ഈ പള്ളിയിൽ ഉണ്ടാകണം. നമ്മൾ കൊടുക്കാവുന്ന മനോഹരമായ നമ്മൾക്ക് എത്രയാണെങ്കിലും അത് മനസ്സറിഞ്ഞ് കണ്ടറിഞ്ഞ് കൊടുക്കുന്നവരാകണം. രണ്ടാമത് പറഞ്ഞ കെ എൻ എം ആണ്. നമ്മൾ ഇന്നിവിടെ അങ്ങനെ ആദർശത്തിന്റെ കീഴിൽ ശുർക്ക് ചെയ്യാതെ തൊട്ടപ്പുറത്തൊരു പിരിവ് നിലാവുണ്ടായിട്ടും അതിന്റെ ഓരത്തൊക്കെ നമ്മൾ കടന്നു പോകാത്തതിന്റെ കാരണം എന്താ? നമുക്ക് ഹിദായത്ത് തന്നോണ്ടാണ്. ആ ഹിദായത്ത് ഇവിടെ കിട്ടാൻ അന്ന് കുറെ മനുഷ്യന്മാരെ കാരണമാക്കിയോണ്ടാണ്. നാളെ വരുന്ന നമ്മുടെ മക്കൾക്കും നമ്മുടെ പേരക്കുട്ടികൾക്കും ഈ തൗഹീദ് തണലിരിക്കാൻ ഈ പ്രസ്ഥാനം ഇവിടെ ബാക്കിയാകണം. ബാക്കിയാകാൻ അതിന്റെ വേരുകൾക്ക് നമ്മൾ ബലം കൊടുക്കണം, ചില്ലകൾക്ക് വലിപ്പം കൂട്ടി കൊടുക്കണം. അതിന് നമ്മുടേതായ ശാരീരികവും സാമ്പത്തികവും മാനസികവുമായ പിന്തുണകൾ ഉണ്ടാകണം. അത് ആത്മാർത്ഥമായി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അർഹമുർറഹീമീനായ നാഥൻ ഈ പരിശുദ്ധ റമദാനിൽ നാം ചെയ്ത എല്ലാ സത്കർമ്മങ്ങളും കണക്കില്ലാത്ത പ്രതിഫലമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നാം ചെയ്ത എല്ലാ സ്വതക്കുകളും സക്കാത്തുകളും നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിക്കുകയും അതിലൂടെ നമ്മുടെ സമ്പത്തിൽ അള്ളാഹു നമ്മൾക്ക് വർധനവ് പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. അർഹമുറാഹിമീനായ നാഥ, പാപികളായിരുന്നു നാഥ, ഈ പരിശുദ്ധ റമദാൻ നിന്റെ തൗബയും നിന്റെ പശ്ചാത്താപവും ആഗ്രഹിച്ചുകൊണ്ട് കഠിനമായി പരിശ്രമിച്ചിട്ടുണ്ട് നാഥ. നിന്റെ മുമ്പിൽ വിതുമ്പി പൊട്ടി കരഞ്ഞിട്ടുണ്ട് നാഥ. ഞങ്ങളുടെ തൗബകളെയും പശ്ചാത്താപങ്ങളെയും ഇസ്തിഗ്ഫാറുകളെയും സ്വീകരിക്കണമേ റഹ്മാനെ.